ഹായ്, നമസ്കാരം. ഞാനിന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്നും ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള വിഷയമാണ് എത്തിയിരിക്കുന്നത്. നമ്മൾ സാധാരണ എല്ലാവരും malayalam യൂസ് ചെയ്യാറുണ്ട്, malayalam ടൈപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ malayalam ടൈപ്പ് ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് malayalam ടൈപ്പ് ചെയ്യാനുള്ളൊരു ഇതാണ് നമ്മുടെ മാതൃഭാഷ malayalam ആണ്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാം malayalam ത്തിൽ ഇപ്പോൾ ഒരു ബുക്ക് എഴുതണമെങ്കിൽ തന്നെ പെട്ടെന്ന്, അല്ലെങ്കിൽ FACEBOOK ഇൽ മെസ്സേജ് ചെയ്യണമെങ്കിൽ, ഇമെയിൽ അയക്കണമെങ്കിൽ എല്ലാത്തിനും നമുക്ക് malayalam യൂസ് ചെയ്യാം. അതിനായി malayalam typing എന്ന് വെച്ചാൽ പഠിക്കാൻ മാത്രം ബുദ്ധിമുട്ടാണ്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ malayalam typing ചെയ്യാനുള്ളൊരു എളുപ്പ വഴിയാണ് ഞാൻ കാണിക്കുന്നത്. അതിനായി ഒരു ടാബ് എടുത്ത് ഗൂഗിൾ input ടൂൾ എടുക്കുക. നമ്മളിപ്പം ഗൂഗിൾ input ടൂൾ എടുത്ത് അതിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തു. ഇപ്പം ഇങ്ങനെ ഒരു വെബ് പേജാണ് നമുക്ക് തുറന്നു വന്നിരിക്കുന്നത്. അതിനകത്ത് ഓൺ വിൻഡോസ് ക്ലിക്ക് ചെയ്യുക. നമുക്കിപ്പോൾ malayalam ആണ് വേണ്ടതെങ്കിൽ malayalam ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം I agree to Google terms of service അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ malayalam ആണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ malayalam തന്നെയല്ല, എല്ലാ ഭാഷകളും നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് കുറേ എക്സാമ്പിൾസ് കാണിച്ചിട്ടുണ്ട്. ഹിന്ദി, ഗുജറാത്തി, പേർഷ്യൻ, അറബിക്, പഞ്ചാബി, സംസ്കൃതം, നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. ഇപ്പം തമിഴ് അറിയത്തില്ലെങ്കിലും നമുക്ക് malayalam അല്ലെങ്കിൽ ഹിന്ദി അറിയാം, malayalam അറിയാം, നമുക്ക് ഏതെങ്കിലും അറിയാവുന്ന ഭാഷ നിൽക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാം. തമിഴ് കിട്ടും നമുക്ക് എല്ലാ ഭാഷ. അതായത് ഹിന്ദിക്കൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിച്ചെടുക്കും. ഇപ്പം ഇതിനകത്ത് തന്നെ ഹിന്ദി കണ്ടോ എഴുതി വെച്ച് നമുക്ക് എക്സാമ്പിളായിട്ട് കാണിച്ചിട്ടുണ്ട്. ഹിന്ദി ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. അത് നമുക്ക് വളരെ എളുപ്പത്തിൽ എല്ലാ ഭാഷയും നമുക്ക് കയ്യിലൊതുക്കാൻ സാധിക്കും. നമ്മളിപ്പം malayalam ആണ് ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത്. ഞാൻ അതിനകത്ത് I agree to Google അതിൽ ടിക്ക് മാർക്ക് ചെയ്തു. ഇനിയിപ്പം ഡൗൺലോഡിൽ നിൽക്കുക, ക്ലിക്ക് ചെയ്തു. ഇപ്പം ഇവിടെ ഡൗൺലോഡ് ആകുന്നുണ്ട്, നമുക്ക് താഴെ കാണാൻ സാധിക്കും. ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം നമ്മൾ ഡൗൺലോഡ് ചെയ്തത് ഇൻസ്റ്റാൾ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഡൗൺലോഡ് കംപ്ലീറ്റ് ആയിപ്പോൾ നമ്മുടെ ഡൗൺലോഡിങ് പൂർത്തിയായി കഴിയുമ്പം ഈ നമ്മുടെ ടാസ്ക് ബാറിൽ, അത് വിൻഡോസ് 7 ആണെങ്കിൽ ടാസ്ക് ബാറിൽ താഴെ ഇങ്ങനെ വരും. അതിനകത്ത് നമ്മൾ malayalam ലാംഗ്വേജ് ആക്കണം. ഇപ്പോൾ ഇവിടെ ഇംഗ്ലീഷാണ് കിടക്കുന്നത്, ഞാൻ malayalam ആക്കി അവിടെ. ഇനിയിപ്പം നമുക്ക് എളുപ്പമാണ് ചെയ്യാൻ. ഇപ്പം ഞാൻ എന്താ malayalam ഇവിടെ യൂസ് ചെയ്യുന്ന ഒരു എക്സാമ്പിളായിട്ട് കാണിച്ചു തരാം. ഇപ്പം ഇവിടെ ഞാൻ ടാസ്ക് ബാറിൽ ഇപ്പം കണ്ടോ malayalam ആണ് കിടക്കുന്നത്. അപ്പം ഞാനിപ്പം എന്തുവാ എനിക്കിഷ്ടമുള്ള എന്തെങ്കിലും ഇപ്പം ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ അതിപ്പം നമുക്ക് malayalam ത്തിൽ തന്നെ വരും. നമ്മളത് മംഗ്ലീഷിൽ തന്നെ ടൈപ്പ് ചെയ്താൽ മതി. ഇപ്പം ഞാൻ തന്നെ malayalam എന്ന് തന്നെ ടൈപ്പ് ചെയ്തപ്പം തന്നെ ഇവിടെ വരുന്നുണ്ട് malayalam. നമുക്ക് അങ്ങനെ നമുക്ക് എന്താ ബ്ലോഗിലോ FACEBOOK ഇലോ എവിടെ വേണമെങ്കിലും നമുക്ക് ഇമെയിലൊക്കെ നമ്മളിപ്പം എന്ത് ടൈപ്പ് ചെയ്യുമ്പോഴും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ടാസ്ക് ബാറിൽ ഇങ്ങനെ മാറ്റി കൊടുത്താൽ മാത്രം മതി. ഇംഗ്ലീഷ് എന്നുള്ള malayalam ആക്കുക. അപ്പം നമുക്ക് എളുപ്പത്തിനായി ഇങ്ങനെ വരികയും ചെയ്യും. ഇത് ചെയ്യാൻ വളരെ എളുപ്പമാണ്, എല്ലാവരും ചെയ്യും. Thank you.